ബഹുമാനപ്പെട്ട ഒരു മഹാനായ പണ്ഡിതൻ ബഹുമാനപ്പെട്ട അമ്രബിന്യാലോ തായാലോ അമൃപിന്റിയോ താലഅൻഹു എന്ന മഹാന്റെ കൈയിൽ അർബുദം ബാധിച്ചുപോയി ഫുലി ഡോക്ടർമാർ അദ്ദേഹത്തോട് പറഞ്ഞോ ലാബുദ്ധ അന്നായത് അങ്ങയുടെ കൈ മുറിച്ചു മാറ്റാതെ മറ്റു മാർഗമൊന്നുമില്ല ഫക്കാല ലഹു അപ്പോൾ അദ്ദേഹം പറഞ്ഞോഹ നിങ്ങൾ മുറിച്ചു കളഞ്ഞോ പ്രശ്നമൊന്നുമില്ല അപ്പോൾ ഡോക്ടർമാര് പറഞ്ഞു വന്നാൽ സ്റ്റേഷ്യ ഒന്നുമില്ല ലാബിദാന്ന ശുദ്ധ കിഹാൽ അങ്ങയെ ഒന്ന് കെട്ടിയിട്ടാൽ മാത്രമേ മുറിച്ചു മാറ്റാൻ പറ്റുകയുള്ളൂ ആലദ്ദേഹം പറഞ്ഞൂല്ല അതിന് ഞാൻ അനുവദിക്കുകയില്ല ഇദാ ശറഅതു ഞാൻ നമസ്കാരത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ എന്റെ കൈ നിങ്ങൾ മുറിച്ചോ എങ്ങനെ നമസ്കാരത്തിലേക്ക് പ്രവേശിച്ചാൽ എന്റെ കൈ മുറിച്ചോ അല്ലാതെ നിങ്ങൾ എന്നെ കെട്ടിയിട്ടിട്ട് കൈ മുറിക്കാൻ നോക്കിയാൽ നടക്കുന്ന കാര്യമല്ല അദ്ദേഹം നമസ്കാരത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ കൈ മുറിക്കപ്പെട്ടു വലം യശോർ അദ്ദേഹം അറിഞ്ഞില്ല നമസ്കാരം അതാണ് നമസ്കാരം നൽകട്ടെ നമസ്കാരം അതാണ് ഖുഷു അതാണ് അല്ലാഹുല പറഞ്ഞത് അല്ലദീനവും ഫി സ്വല ഹാഷ്യോ മോമിനി വിജയിച്ചു സത്യവിശ്വാസികൾ വിജയിച്ചു നമസ്കാരക്കാരെ നിങ്ങളെ വിജയിച്ചു ഏത് നമസ്കാരക്കാരാണവർ അല്ലദീനവും നമസ്കാരത്തിൽ തീർത്തും ഭയഭക്തിയോടെ നമസ്കരിച്ചവരായിരുന്നു അവർ ഹൃഷുവോ ഹുവോടെ നമസ്കരിച്ച ആ നമസ്കാരക്കാർ വിജയം പ്രാപിച്ചുവെന്ന് പരിശുദ്ധ കുർആൻ വല്ല ദീനവും നമസ്കാരത്തെ സൂക്ഷിക്കുന്നവർ നമസ്കാരത്തിൽ വേണ്ടവണ്ണം ശ്രദ്ധ ചെലുത്തുന്നവർ അവർ വിജയിച്ചു അവർ വിജയിച്ചു നമ്മളെ ഉൾപ്പെടുത്തട്ടെ അതാണ് നമസ്കാരം അപ്പൊ നമസ്കരിച്ചാൽ നിങ്ങളെ നിസ്കരിക്കാൻ വരും നിങ്ങള് തക്കവുള്ളവരായേക്കാം എന്ന കൂടെ പറഞ്ഞിട്ടില്ല നിങ്ങളെ നിസ്കരിക്കാം തക്കവുള്ളവരായേക്കാം എന്ന് പറഞ്ഞിട്ടില്ല കാരണം നടക്കത്തില്ല നടക്കോ ജംഷനിന്ന് ഓടി വന്നിട്ട് കള്ളം പറഞ്ഞിട്ടായിരിക്കും ഓടി വന്ന നിസ്കാരത്തിന് സമയമാകുമ്പോ എടുത്തിട്ട് നിസ്കരിക്കുന്നത് കള്ളം പറഞ്ഞിന് അവനെ നിസ്കരിക്കുന്നു പലിശ പലിശവാങ്ങുന്നവനും നിസ്കരിക്കുന്നു ഹറാമിന്റെ നോട്ടം നോക്കുന്നവനും നിസ്കരിക്കുന്നു ഹറാമിന്റെ സംസാരം നടത്തുന്നവരും നിസ്കരിക്കുന്നു അവരെല്ലാം നിസ്കരിക്കുന്നു അപ്പൊ അള്ളാഹു അവിടെ അത് നിങ്ങൾ നിസ്കരിക്കും നിങ്ങൾക്ക് തക്കവുള്ളവരായേക്കാന്ന അവിടെ പറഞ്ഞില്ല അല്ല പിന്നെ അടുത്തത് പറഞ്ഞെന്താ നിങ്ങൾ ഖുർആനവധി നിങ്ങൾ തക്കവുള്ളവരായേക്കാം നിങ്ങൾ തക്കുവായി ഉള്ളവർ ജീവിതം നയിച്ചേക്കാം നിങ്ങൾ അജിന് പോകുമില്ല നിങ്ങൾ തഖ്വ ഉള്ളവരായി മാറിയേക്കാം ഒന്നും അല്ല പറഞ്ഞില്ല അല്ല പറഞ്ഞതെന്താ അയ്യോ അല്ലോ കൊതിബാന സത്യവിശ്വാസികളെ നിങ്ങൾ മതഭക്തരാകണമോ തക്വയുള്ളവരാകേണമോ മുത്തായ യഥാർത്ഥ ദാസന്മാരും ദാസിമാരുമായി മാറണമോ നിങ്ങൾ നോമ്പ് പിടിക്കുവിൻ നിങ്ങൾ നോമ്പ് പിടിക്കുവിൻ നോമ്പ് പിടിക്കുന്നതിലൂടെ നിങ്ങൾ തീർത്തും മതഭക്തനായി മാറിയേക്കും നോമ്പ് പിടിക്കുക എന്താ കാരണം എന്താ കാരണം എന്താണ് റമദാൻ ഇത്ര തിരക്ക് പള്ളിയിൽ കഞ്ഞി കുടിക്കാനാണ് ഒന്നുമല്ല കഞ്ഞി ഇല്ലാതെ റമദാൻ നോമ്പ് പിടിച്ചു നോക്ക് ആളുകൾ വലിയ ഏത് നിസ്കരിക്കാത്തവനും തൊപ്പിയും ചുബായും ഉടുപ്പും ഒക്കെ ആയിട്ട് നേരത്തെ കഴിവ് ശൈബാ മാസത്തിന്റെ അവസാനത്തോടു കൂടി എല്ലാം കഴുകി റെഡിയാക്കി വെക്കും പള്ളിയിൽ വരാൻ വേണ്ടിയിട്ട് ഏ നാളെ നോമ്പ് തുടങ്ങുവാണ് പള്ളിയിൽ പോണം എല്ലാം കഴുകി റെഡിയാക്കി പോയി എല്ലാം ക്ലീൻ ചെയ്ത് റെഡിയാക്കി വെക്കും എല്ലാവരും റമദാൻ ഒരു പ്രത്യേക മഹത്വം ബഹുമാനം കച്ചവടക്കാരെല്ലാം പള്ളിയിൽ വിദ്യാര് വിദ്യാർത്ഥികള് പള്ളിയില് പള്ളി നിറച്ച് പിള്ളേർ ക്ലാസ് ഒക്കെ കട്ട് ചെയ്ത് പള്ളിയിൽ അല്ലാത്ത ഒരു ഒക്കത്ത് പോലും ഒന്ന് കട്ട് ചെയ്ത് ഓരോ സ്കരിക്കാൻ വന്ന ഓ ക്ലാസ് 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 ഇത് സമയത്തെല്ലാം പള്ളിയിൽ പല പല യൂണിഫോം വേഷത്തിൽ കാലുമേ കാലും വെച്ച് ഇങ്ങനെ പള്ളി കിടക്കുന്ന കാണാം ഓരോരോ കുട്ടികൾ ഒന്നാം മാസം ആകുമ്പോ എല്ലാം പള്ളിയിൽ എന്താ ഇപ്പൊ നിങ്ങള് ഇപ്പൊ ഇത്ര പേര് പള്ളിയില് ഇത്ര തിരക്ക് പിടിക്കാൻ കാരണം എന്താ ചെറുപ്പക്കാരെ ആദ്യം വിളിക്കും അല്ലെ നീ രണ്ടു മൂന്ന് മൊബൈലൊക്കെ കൊണ്ട് നടക്കുന്നാണെന്നല്ലോ നീ ഇപ്പൊ മൊബൈലൊന്നും വിളിയില്ല മൊബൈൽ കാണുന്നില്ല ഒരുമൻ ഓ റമലാ മാസമായിട്ട് അവളെ കാണുമ്പോൾ വിളിച്ച് നോമ്പ് വസാദ് ആക്കണോ അവസ്ഥ അതെ ഏഹ് ഞാനത് കൊണ്ട് ഷെഹ്ബാനിന്റെ അവസാനത്തെ രാവിലെ സിം സിമ്മെടുത്തിട്ട് ഞാൻ പറഞ്ഞു മേലെ എന്നെ വിളിച്ചേക്കരുത് സിം മാറ്റാൻ പോവാണ് റമദാൻ ആണ് റമദാൻ കഴിഞ്ഞിട്ടേ ഇനി നമ്മൾ തമ്മി സംസാരമുള്ളൂ നിസ്കരിക്കുന്നവൻ പറയുവോ ഇങ്ങനെ ഹജ്ജ് ചെയ്യാൻ പോകുന്നവൻ പറയുവോ ഖുറ പോകുന്നവൻ പറയുവോ നോമ്പ് പിടിച്ചവനായകൊണ്ടല്ലേ ആ ഒരു ചിന്ത അവനുണ്ടായത് നോമ്പ് പിടിച്ചവനായത് കൊണ്ടാണല്ലോ ആ ചിന്ത ഉണ്ടായത് ഇതാണ് എന്ന് പറയുന്നത് നമുക്ക് സിമ്മു മാറ്റാൻ തയ്യാറാകുന്നില്ലേ ഇല്ലെങ്കിൽ അവൻ പറയൂലേ ഏഹ് ഇനി വിളിക്കല്ലേ എന്നെ വിളിക്കല്ലേ റമദാൻ റമദാൻ നോമ്പ് നോമ്പ് ഇനി വല്ലതും വിളിക്കാന്നെങ്കി നമുക്ക് തറാവീ കഴിഞ്ഞിട്ട് വിളിക്കാൻ പ്രശ്നമൊന്നുമില്ല പകൽ സമയത്ത് നമ്മുടെ നോമ്പ് നിങ്ങൾ വസാദാക്കാൻ നിൽക്കല്ലേ കൂടുതലും ഉദ്യോഗസ്ഥർ ജോലിക്ക് ലീവ് എടുക്കുന്നത് റമദാൻ്റെ മാസത്തിലാണ് എന്താ സാറേ നമുക്ക് മാസത്തെ ഒരു വർഷത്തിൽ എത്ര ഉസ്താദ ഞാൻ ആവശ്യത്തിനൊന്നും എടുക്കൂല കാരണം റമലാനിന്റെ മാസത്ത് എനിക്ക് ഓഫീസിൽ കിടന്ന് അവൻ അതിനു കൂട്ടി നിൽക്കാനും ഇതിനു കൂട്ടി നിൽക്കാനും കൈക്കൂലി വാങ്ങാനും കൊടിപ്പിക്കാനും എഴുതാനും ഓരോ പെണ്ണുങ്ങൾ സാരിയൊക്കെ കൊടുത്തോണ്ട് വന്ന് കണ്ട നമ്മുടെ നോമ്പ് പോകും അതിനേക്കാളും നല്ലത് നമുക്ക് റമലാനിലൊരു ഉപ്പു ദിവസം നോക്കും ഇവിടെ ലീവെടുത്തു കഴിഞ്ഞാല് അലഹമുല്ല പള്ളിയാട്ട് കഴിഞ്ഞുകൂടാ നിസ്കാരമുള്ള ഉദ്യോഗസ്ഥനായിരിക്കും എന്താ ആ സമയത്ത് പറയാത്തത് ആ സമയത്ത് എന്താ പറയാത്തത് റമലാ മാസത്തിൽ പറയും അത് നമുക്ക് അങ്ങോട്ട് നോക്കാൻ പൈ ഇങ്ങോട്ട് നോക്കാൻ പയ്യ അതല്ലാത്ത സമയത്താണെങ്കിൽ ഹുലൂസ് കൊണ്ടുപോകുമ്പോ വിരിപ്പ് ഇങ്ങനെ റമലാ മാസത്തിൽ വാങ്ങിക്കാൻ പറ്റൂല കൊടുക്കാൻ പറ്റൂല എഴുതാൻ പറ്റൂല കൂട്ടി നിൽക്കാൻ പറ്റൂല അപ്പോൾ പറയും അതാണ് തക്കുവ അപ്പോൾ റമദാനാണ് നോമ്പാണ് നോമ്പാണ് അതാണ് തക്കുവ സൂക്ഷ്മ കച്ചവടക്കാരൻ റമലാ മാസത്തിൽ കച്ചവടം ചെയ്യുമ്പോൾ ഒരു റേറ്റ് അല്ലാത്ത മാസത്തിൽ കച്ചവടം ചെയ്യുമ്പോൾ ഒരു റേറ്റ് അതെന്താ ഇതിപ്പോ നീ എന്താ ഇതിപ്പോ പതിനഞ്ച് രൂപ കിലോ വെണ്ടയ്ക്ക രൂപ വെണ്ടയ്ക്കൂപണ്ട് അതാണ് റമളാ മാസം ഞാൻ കള്ളം പറയത്തില്ല റമലാൻ അല്ലാത്ത മാസമായിരുന്നോ ഞാൻ കള്ളം പറഞ്ഞു അതന്നെ പറയൂ റമലാ മാസം ഞാൻ കള്ളം പറയുന്നത് റമലാ മാസമാണ് കറക്റ്റ് ശരിയാണ് കള്ളം പറയത്തില്ല എന്താണ് അവിടെ സൂക്ഷ്മ തക്കുവ അതാണ് എന്ന് പറയുന്നത് നമസ്കാരമുള്ളവരെ കൊണ്ടത് കഴിയില്ല നോമ്പുകാരൻ അവൻ സമയത്ത് അവൻ പറയാണ് റോഡിലൂടെ പെണ്ണ് പോലും പോകുന്നു ആർക്കും ആഗ്രഹമില്ലാത്തത് എല്ലാവർക്കും ആഗ്രഹമുണ്ട് പക്ഷേ പോകുമ്പോ റമ്മ ഡേ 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 നോക്കല്ലേ നോമ്പ് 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 ആ ആ ശരിയാ ഓ എല്ലാം ഓ എന്തോരം ജീവിതത്തിൽ ഭൂകമ്പം ഉണ്ടായാൽ പോലെ തലേ തുണിയിടാത്ത പെണ്ണ് റമലാ മാസം ആകുമ്പോഴത്തെ എവിടെന്നെങ്കിലും ഒരു ഓയിൽ മേടിച്ചുകൊണ്ട് വന്ന് എല്ലാം കഴുകി തൂത്ത് പടച്ചവൻ അത് ഇട്ടുകൊണ്ട് ഇങ്ങനെ പോകുന്ന കണ്ടു കഴിഞ്ഞാൽ പടച്ചവൻ താഴോട്ട് നോക്കി കഴിഞ്ഞാൽ മോളിലോട്ട് നോക്കണത് നോമ്പ് തുറക്കുന്ന സമയത്താണ് ഭയങ്കര അതവ് ജീവിതത്തിൽ നമ്മൾ കണ്ടിട്ടില്ലാത്ത അതവ് എന്തുകൊണ്ട് റമലാ മാസത്തിലെ നോമ്പ് എല്ലാം പൂട്ടി അങ്ങോട്ട് ടി വി എല്ലാം എപ്പഴാ തുറക്കുക സഹറിന്റെ സമയത്ത് ഹലോ അസ്സാമലൈക്കും ആ സഹർ നോമ്പ് നല്ല സുന്ദരമായ സമയത്ത് വർക്കത്തായ മുബാറക്കായ സമയത്ത് അത്താഴം കഴിക്കുന്ന സമയത്ത് നിങ്ങൾ തഹജൂദ് എഴുന്നേറ്റ് രണ്ടറക്കാത്ത തഹജു നിസ്കരിച്ചത് ആഴ്ച കണ്ട സമയത്ത് ടി വി കൊണ്ടുപോയി നമ്മൾ ഡൈനിങ് ഹാളിൽ കൊണ്ടുവച്ചിരിക്കും കാരണം എന്താ അങ്ങോട്ട് നോക്കി തിന്നോണ്ടിരിക്കും അവരിങ്ങോട്ട് ചോദിക്കുന്നതിന് മറുപടി നൽകി തിന്നോണ്ടിരിക്കും സഹർ തിന്നുക ഇടയത്താഴം തിന്നുക ഇവന്റെ നോമ്പ് എങ്ങനെ കബൂലാബൂല ടി വി എല്ലാം സീരിയലെല്ലാം മാറ്റിവെക്കും ഒരു മാസം വിളിച്ചു പറയും ഒരു മാസത്തേക്ക് ദയവിയത് നിങ്ങൾ അതൊന്നും ഇപ്പൊ സംപ്രേഷണം ചെയ്യല്ല ഇതൊന്ന് കഴിഞ്ഞോട്ടെ സിനിമ പിടിച്ചു വെക്കുമല്ലോ സിനിമ കഴിഞ്ഞ റമദാനിൽ കഴിഞ്ഞ അങ്ങേ റമദാനിൽ ഹിറ്റ് സിനിമ റമദാൻ മാസത്തിൽ ഓണവ ഓണം ഈ വർഷം എന്താ ഓണം വരുന്നു നിങ്ങൾ നോക്കിക്കൊള്ളീൻ ബഹുമാനമുള്ള സഹോദരങ്ങളെ മുസ്ലിം സമുദായത്തെ പരിഗണിച്ചുകൊണ്ട് റിലീസ് ചെയ്യുകയില്ല റിലീസ് ചെയ്യുകയില്ല കാരണം എന്താ കാക്കാമാര്ണുകയില്ല നമുക്ക് നഷ്ടമായി പോകും അതുകൊണ്ട് റമദ കഴിഞ്ഞ ഉടനെ അവിടെ റിലീസാക്കിയാല് ആ മുപ്പത് ദിവസത്തെ ബർഗത്തോടു കൂടി അവര് വന്ന് കാണുമ്പോ അതിനൊരു പ്രത്യേക ദർജ കൂടുതലാണ് നിങ്ങൾ നോക്കിക്കോ കഴിഞ്ഞ റമദാനിൽ ഓണം വന്നിട്ടുള്ളു അപ്പൊ നോക്ക് ഭൂരിപക്ഷം ആരാണ് ആരെ പരിഗണിച്ചുകൊണ്ടാണ് സിനിമ പോലും ഇവിടെ പ്രദർശിപ്പിക്കുന്നത് ബഹുമാനമുള്ള സഹോദരങ്ങളെ റമലാ മാസമാകട്ടെ ബിവറേജസ് കോർപ്പറേഷനിലെ കണക്കുകൾ നിങ്ങൾ പോയി പരിശോധിച്ചു നോക്കുമെ കോർപ്പറേഷനിലെ മാനേജർമാര് പറയുന്നത് റമദാൻ കഴിഞ്ഞാലേ ഞങ്ങൾക്ക് വല്ലതും കിട്ടുള്ളൂ ഇപ്പം വെറും നക്കാപ്പിച്ച മാത്രമേ കിട്ടുന്നുള്ളൂ രാവ് കഴിയണം ഞങ്ങളുടെ ബിസിനസ്സിൽ കുറച്ച് ശതമാനം കൂടണമെങ്കിൽ ആരാപ്പൊ അതിന്റെ പിന്നില് ആരാപ്പോ അതിന്റെ പിന്നില് ഞാൻ പറയുന്ന ആളില്ല ഞാൻ ഒരുപാട് കണക്കുകൾ തിരക്കി പഠിച്ചു വെച്ചിട്ടുണ്ട് ഓരോ സഹോദരങ്ങളും വന്ന് പറയും ഓരോ സഹോദരങ്ങളും എന്ന് പറയും കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ കേരളം കുടിച്ചു തീർത്തത് അയ്യായിരം കോടി രൂപ കോടി രൂപ ഒന്നുമില്ല അയ്യായിരം രൂപ കണ്ട് കാണാനുള്ള ഓഫി കൊണ്ടോ നമ്മക്ക് പിന്നെ ഈ അയ്യായിരം കോടി എവിടെ കൊണ്ട് അടച്ചു വെക്കുമെല്ലാം കൂടെ ഇത് മൊത്തം കുടിച്ചു തീർത്തു റമലാ മാസം ആകുമ്പോ അവൻ അങ്ങോട്ട് മാറ്റി വെക്കും എന്തുകൊണ്ട് തക്കുവക്കുവാ ഒരു ചെറുപ്പക്കാരൻ ജോലി ചെയ്യാൻ ജോലി ചെയ്യാൻ പുറത്തേക്ക് പോയി അവനും അവന്റെ ഭാര്യയും മാത്രമാണ് അവൻ താ വീട്ടിൽ താമസിക്കുന്നത് ജോലി ചെയ്ത് ക്ഷീണിച്ച് അവശനായി ഉച്ചസമയം കഴിഞ്ഞ് രണ്ടു മണിയായി ദാഹിച്ച് വിശന്ന് കമലാനിന്റെ നോമം പിടിച്ച് ക്ഷീണിച്ചു വരികയാണ് അവന്റെ വീട്ടിന്റെ അകത്തളത്തിൽ ഫ്രിഡ്ജിനകത്ത് ശീതള പാനീയമുണ്ട് അവന്റെ ഭാര്യ മാത്രമേയുള്ളൂ ഇവനാ ഫ്രിഡ്ജ് തുറന്ന് വെള്ളമെടുത്ത് കുടിച്ചാൽ അവൻ ഭാര്യ പുറത്ത് പറയുകയില്ല മറ്റാരും കാണുകയുമില്ല ഇല്ല പക്ഷേ നോമ്പുകാരനായ പോയ ഒരു ചെറുപ്പക്കാരൻ അവൻ വീട്ടിലേക്ക് കയറി വന്നാൽ അവൻ ഫ്രിഡ്ജിലെ തണുത്ത വെള്ളം കുടിക്കാൻ അവൻ തയ്യാറാവുകയില്ല തയ്യാറാകുമോ എത്ര ക്ഷീണിച്ചു നമ്മൾ വന്നോട്ടെ എത്ര ക്ഷീണിച്ചു വന്നോട്ടെ രണ്ട് മൂന്ന് ഷാർജ ജ്യൂസ് ഒറ്റ ശ്വാസത്തിന് കുടിക്കുന്നവരായിക്കൊള്ളട്ടെ നോമ്പും പിടിച്ചിട്ട് കച്ചവടം കഴിഞ്ഞിട്ട് ക്ഷീണിച്ചു വരുമ്പോ നമ്മൾ വന്നിട്ട് വെള്ളം കുടിക്കാൻ നിൽക്കൂ ആരുമില്ല വീട്ടില് ഇനി ഭാര്യ ഇല്ല വെച്ചോ ആരുമില്ല എങ്കിലും നമ്മൾ തണുത്ത വെള്ളം കുടിക്കാനോ ഒരു ജ്യൂസ് കുടിക്കാനോ തയ്യാറാവുകയില്ല ഇതാണ് തക്കുവാ ഒളിഞ്ഞും തെളിഞ്ഞും അള്ളാഹുവിനെ രഹസ്യത്തിലും പരസ്യത്തിലും ഭയപ്പെടാൻ ഒരേ ഒരു മാധ്യമം മാത്രമേ ഉള്ളൂ അത് പരിശുദ്ധമായ നോമ്പ് മാത്രമാണത് രഹസ്യമായ ഇബാദത്ത് ഇവൻ വീട്ടിനകത്ത് ഇരുന്നാലും പിന്നെന്താ ചെയ്യ ഒരു പക്ഷെ വന്നാല് ഓടി വന്ന് കുറച്ച് വെള്ളമൊക്കെ ഓരിക്കോഴിച്ച് ഒരു തുണിയൊക്കെ ഇട്ട് ഫാനൊക്കെ ഇട്ട് ഇച്ചിരി സമാധാനത്തിന് വേണ്ടി അക്ഷീണത്തിന് പരിഹാരം കാണും അതല്ലാതെ വെള്ളം രോഗിയായാ പോലും ആശുപത്രിയിൽ പോയി മരിക്കാൻ പോയാലും ഒരു വെള്ളം തരട്ടെന്ന് പറഞ്ഞാൽ എനിക്ക് വേണ്ട എനിക്ക് വേണ്ടല്ലോ എനിക്ക് വേണ്ട എനിക്ക് വേണ്ട തരാം മരിക്കാൻ പോകുന്നൊക്കെ നമുക്കത് ഒഴിവാക്കാം സുഹൃത്തുക്കളെ അതൊന്നും സംഭവിക്കൂല ഓ കണ്ടോ കണ്ടോ അല്ലോ ഉപ്പൽ വിഴുങ്ങൂലല്ലോ കലാ പിടിക്കാൻ ഈ നോമ്പ് പിടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാ ഉള്ളത് ഉപ്പലും മുഴുവൻ ശേഖരിച്ച് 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 അങ്ങോട്ട് വെക്കും പടച്ചവനെ ബസ്സിനകത്ത് കയറാൻ തുടങ്ങിയ മുതല് തുപ്പല് ശേഖരിച്ച് വെക്കും കൊട്ടാരക്കര ടൗണിൽ ചെല്ലുമ്പോൾ ബ്ലൂക്കോന്നും പറഞ്ഞു ഒരൊറ്റ തുപ്പ് ഒരു ലിറ്റർ കാണും എല്ലാം കൂടെ പരിസ്ഥിതി നില്ക്കുന്ന ട്രാഫിക്കുകാരന്റെ അവന്റെ ഷൂസിൽ അവന്റെ പാന്റിൽ അടുത്ത നാട്ടിൽ കൂടെ പോകുന്ന എല്ലാ എല്ലാം കൂടെ ഒരു ലിറ്റർ തുപ്പല് റമൻ ആയിക്കഴിഞ്ഞ പിന്നെ തുപ്പലിന്റെ മാസമാണ് പള്ളി ചെരുപ്പ് നല്ലൊരു ചെരുപ്പ് കൊണ്ടിട്ട് പള്ളിക്കാർ തിരിച്ചു വന്നപ്പോ അന്നേരം മാർബിളി തെന്നുന്നത് പോലെ ചെരുപ്പിട്ട് എന്താ സുഹൃത്തുക്കളെ ഇത് ഇങ്ങനെ എന്തിനാ തുപ്പണത് ഈ തുപ്പൽ വിഴുങ്ങിയാ നോമ്പ് മുറിഞ്ഞു പോവോ നഖം വെട്ടിയ നോമ്പ് മുറിഞ്ഞു പോവോ മുടി വെട്ടിയത് ഓ മുടി വെട്ടല്ലേ നോമ്പ് മുറിഞ്ഞു അപ്പൊ നമ്മൾ ഈ കാത്രിക വെച്ച് ഒരു സാധനമായി നോമ്പെന്ന് തോന്നുന്നു മുറിയുന്ന സാധനം നോമ്പ് മുറിക്ക നോമ്പ് മുറിക്കാ മുടിവെട്ടല്ലേ നോമ്പ് മുറിയും നഗ മുറിക്കല്ലേ നോമു മുറിക്കും ഇതൊക്കെ നമ്മൾ അങ്ങോട്ട് തീരുമാനിക്കുന്ന കാര്യങ്ങളാണ് സുഹൃത്തുക്കളെ സഹോദരങ്ങളെ അതൊന്നുമില്ല അള്ളാഹുത്താല നമ്മുടെ ശരീരം നിലനിർത്തുന്നതിന് വേണ്ടി നമുക്ക് തന്നിരിക്കുന്ന നീരാണ് ഉമിഴുന്നീര് അത് നമുക്ക് കുടിക്കാം അതിറക്കുന്നുണ്ട് കുഴപ്പമില്ല ഇനി വലിയ കഫം അതൊക്കെ ഇങ്ങോട്ട് കാർക്കറ്റ് തുപ്പി ശേഖരിച്ചു വെച്ചിട്ട് അത് വിഴുങ്ങലാണ് പ്രശ്നം അത് ഒഴിവാക്കി അതല്ലാതെ ഉമഴിനീര് നമുക്ക് അള്ളാഹു നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യത്തിന് വേണ്ടി തരുന്നത് അതെല്ലാം കൂടെ ശേഖരിച്ചു വെച്ച് നിങ്ങൾ തുപ്പി സ്ഥലം മലീമസമാക്കല്ലേ ആ നോമ്പിന്റെ ഭവ്യതയെ നഷ്ടപ്പെടുത്തല്ലേ നാട്ടുകാരെ കൊണ്ട് പറയിക്കല്ലേ സ്കൂളിലൊക്കെ പിള്ളേർ പഠിക്കാൻ പോയ കുട്ടികൾ അറിയില്ല പറഞ്ഞു വിടും വീട്ടീന്ന് മുന് തുപ്പല് വിഴുങ്ങല്ലേടക്കളെ തുപ്പല് വിഴുങ്ങല്ലേ എന്ന് പറഞ്ഞ വിട് വിട്ന്ന് അവൻ ഇതെല്ലാം കൂടെ പിടിച്ചു വെച്ച് പിടിച്ച് സാറിന്റെ മോന്തേക്കോട്ടായിരിക്കും അവസാനം താപ്പിടുന്നു ഒരിക്കലും അങ്ങനെ ചെയ്യല്ലേ മക്കളെ നിങ്ങൾ അങ്ങനെ ചെയ്യണം വിഴുങ്ങിക്കോ തുപ്പല് പക്ഷെ എല്ലാം കൂടെ ശേഖരിച്ച് വെച്ചിട്ട് ഒന്ന് വിഴുങ്ങാല്ലോ എന്ന് ഓർത്തൊക്കെ അങ്ങനൊക്കെയാണ് അതിനും നോമ്പിനും പ്രശ്നമായി മാറുന്നത് നമ്മൾ റമദാനെ റമദാനിനെ കാത്തുസൂക്ഷിക്കണം മറ്റുള്ളവർക്ക് ഒരു വേദന ഉണ്ടാക്കുന്ന അവസ്ഥയാക്കി കളയരുത് മുസ്ലിം സഹോദരങ്ങൾ പോലും നോമ്പ് പിടിക്കുന്നവരുണ്ട് മുസ്ലിം സഹോദരങ്ങൾ സിനിമാ നടന്മാര് നോമ്പ് പിടിക്കുന്നവരുടെ പേരെനിക്കറിയാം പിന്നെ പാറക്കാർ മതി അവരുടെ പേര് പറയുന്നത് എനിക്ക് താല്പര്യമില്ല കൊല്ലവുമായി ബന്ധമുള്ള സിനിമാ നടന്മാർ നോമ്പ് പിടിക്കുന്നവരുണ്ട് കൊല്ലത്തൊരു സഹോദരന്റെ വീട്ടിൽ വന്ന് നോമ്പ് മുറിക്കുന്നു എത്രയോ ഒരു എത്രയോ ഡോക്ടർമാർ ഹിന്ദു സഹോദരങ്ങൾ ഹിന്ദു സഹോദരിമാർ പരിപൂർണമായ റമദാലിന്റെ മുപ്പത് നോമ്പ് ഈ അടുത്ത സമയത്ത് കായംകുളത്തുള്ള ഒരു ഡോക്ടറിനെ ഞാൻ കണ്ടു അദ്ദേഹം റമദാനിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു അദ്ദേഹം പറഞ്ഞു ഞാൻ നോമ്പ് പിടിച്ചു കൊണ്ടുപോകും ഞാനല്ലാതെ ബാക്കി ആരും നോമ്പ് പിടിക്കൂല വീട്ടിൽ എങ്കിൽ ഞാൻ ഒരുപക്ഷെ ഉറങ്ങിപ്പോയാൽ മൂന്ന് മണിയാകുമ്പോൾ എന്റെ ഭാര്യ എന്നെ വിളിച്ചുണർത്തും എനിക്ക് ആഹാരം തരും ഞാൻ അത് കഴിച്ചിട്ട് കിടക്കും ഞാൻ പട്ടിണിയാക്കിയിട്ട് പോയി കായംകുളത്ത് പോയി ജോലി കഴിഞ്ഞ് മടങ്ങി വരുന്ന സമയത്ത് ട്രെയിനിൽ വെച്ചായിരിക്കും നോമ്പ് തുറക്കുന്ന സമയം പക്ഷെ ഞാൻ ഒന്നും കഴിക്കില്ല ഞാൻ തിരിച്ച് വീട്ടിൽ വന്നു ഒമ്പത് മണി ആ സമയത്ത് ഞാൻ കഴിച്ചോളൂ ഞാൻ പറഞ്ഞു നിങ്ങൾ നോമ്പ് മുറുക്കി ഒരു കാരക്കം മേടിച്ച് വെച്ചോളി ആ സമയത്ത് നിങ്ങൾ നോമ്പ് തുറക്ക് എന്നിട്ട് പിന്നീട് നിങ്ങൾ വീട്ടിൽ വന്ന് കഴിച്ചോളി ബഹുമാനമുള്ള സഹോദരങ്ങളെ അമുസ്ലിം സഹോദരങ്ങൾ പോലും ആദരിക്കുന്നേ തൊപ്പിയിട്ടുകൊണ്ട് അമുസ്ലിം സഹോദരന്റെ കടയിൽ പോയി നാരങ്ങാവളം ചോദിക്കാൻ മാർക്കെങ്കിലും നമുക്ക് ലജ്ജ കാണുകയില്ല ഗോപാലം ചോദിക്കും അല്ല നിങ്ങൾക്ക് നോമ്പില്ലേ അതെ എനിക്ക് സുഖമില്ല സുഖമില്ലാത്ത കാര്യം പിന്നെ സുഖമില്ലാത്ത ആൾ രഹസ്യമായ ആഹാരം കഴിക്കും സുഖമില്ലാത്ത ആള് നോമ്പു പിടിക്കാൻ കഴിയില്ല അവൻ നോമ്പുകാരനെ പോലെ കഴിഞ്ഞുകൂട് നോമ്പുകാരനെ പോലെ കഴിഞ്ഞുകൂട് നീ രോഗിയാണെന്ന് എല്ലാവർക്കും അറിയാം പക്ഷെ ആ മാസത്തെ ബഹുമാനിക്ക് ആ ദിവസത്തെ ആദരിക്ക് നീ രഹസ്യമായി വീട്ടിൽ നിന്ന് ആഹാരം കഴിക്ക് അതാണ് വേണ്ടത് ഇനിയൊരു രോഗിയായ സഹോദരൻ ആഹാരം കഴിക്കുന്നത് കണ്ടാൽ നമ്മൾ കണ്ട മാതിരി നടിക്കരുത് കളഞ്ഞേക്കണം അറിയാത്ത മട്ടിൽ ഇരുന്നേക്കണം കാരണം രോഗിയായിരിക്കും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അസ്വസ്ഥത കാണും നമ്മൾ അദ്ദേഹത്തെ കണ്ട് പരിഹസിക്കാനോ കളിയാക്കാനോ നിൽക്കണ്ട നമ്മൾ നമ്മളറിയാത്ത മട്ടൽ കഴിഞ്ഞു കൂടണം സുഹൃത്തുക്കളെ അതാണ് നമുക്ക് ഒരു പോയാണ് നോമ്പ് രഹസ്യമായ ഐബാഗത്ത് അള്ളാഹ് ഏറ്റവും കൂടുതൽ ഇഷ്ടമാണ് അതുകൊണ്ടാണ് നോമ്പിനെ അള്ളാഹു ഏറ്റവും കൂടുതൽ തൃപ്തിപ്പെടുന്നതും ഇഷ്ടപ്പെടുന്നതും കാരണം രഹസ്യമായ ഐബാദത്താണ് റഹ്നലാലന്റെ നോമ്പ് ബഹുമാനമുള്ള സഹോദരങ്ങളെ അതുകൊണ്ട് അള്ളാഹു സുഹാനോ താന നമ്മുടെ ശരീരത്തിന് ആരോഗ്യത്തിന് വേണ്ടി തന്നിരിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം അതല്ലാതെ കണ്ട അനാവശ്യമായ കാര്യങ്ങളും നാട്ടുകാര് പറയുന്നതൊന്നും കേട്ടിട്ട് നിങ്ങൾ നോമ്പിനെ ഇട്ട് അടങ്ങാറാക്കാൻ നിൽക്കല്ലേ തക്കുവായെന്ന് പറയുന്ന അതാണ്